എന്റെ കൂടെ കുവൈറ്റിൽ വന്നാൽ എന്താ ഒരു കുഴപ്പം?
നിന്റെ വീട്ടുപണി എടുക്കാനല്ലടാ നീ എന്നെ അങ്ങോട്ട് കെട്ടിയെടുക്കണത്.
എന്റെ കൊച്ചിനൊന്ന് നോക്കണം, അവളുടെ തുണി അലക്കണം, ആ തറ ഒന്ന് തുടക്കണം. ഇതാണ് ഇപ്പൊ ഇത്ര വലിയ വീട്ടുപണി.
നീ ഒരു കാര്യം ചെയ്, നിന്റെ അമ്മായിയമ്മ തള്ളയുണ്ടല്ലോ, ആ തള്ളേനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോ.
അമ്മേ, സൂസി പറയണത് അമ്മയും കൂടി അവിടെ ഉണ്ട്.
നിന്റെ സൂസി നോക്കില്ലടാ, നിന്റെ വയറ്റിൽ തന്നെ വന്ന് പറഞ്ഞല്ലോ ഞാൻ ആലോചിക്കണം. പെങ്കോന്തൻ.
അമ്മ, ഇത് വൃദ്ധസദനമാണ്. അമ്മനെ ഇവിടെ ഞാൻ കൊണ്ടുവന്ന് ആക്കിയെന്ന് പറഞ്ഞ ആളുകൾ കേട്ട് എന്തോർക്കും?
അവിടെ വന്ന് അവളുടെ പണി മുഴുവൻ എടുത്ത് നീ എന്നെ കൊല്ലാൻ കൊണ്ടുവിടല്ലേ നീ? എടുക്കടാ, പെട്ടി എടുക്കടാ.
അന്നാ അമ്മ കുവൈറ്റിലൊക്കെ എന്റെ കൂടെ വരണ്ട, ഈ വൃദ്ധസദനത്തിൽ നിൽക്കണ്ട. അമ്മ ആ ശീതളമ്മാവനില്ല അട്ടപ്പാടിയില, അവിടെ പോയി നിൽക്ക്. പുള്ളിയാണെ മോളുടെ കല്യാണം കഴിഞ്ഞിപ്പോ ഒറ്റയ്ക്കേ ഉള്ളൂ.
നീ ഇനി ഒരു അക്ഷരം മിണ്ടരുത്. അങ്ങനെ കണ്ടവന്റെ വീട്ടിൽ പോയി നിൽക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. ഞാൻ ഇവിടെ സ്വൈര്യമായിട്ട് നിന്നോളാം, നീ വരാതെ നിന്നാ മതി. നശിച്ചു.
അമ്മ, ഞാനൊന്ന് പറയണ കേക്കുന്നു.
നീ ഒരു അക്ഷരം മിണ്ടരുത്. നിന്റെ കെട്ടിയോളുണ്ടല്ലോ അവിടെ വിമാനം തകർന്ന് ചാകോളടാ.
എന്ത് വർത്താനമാണ് അമ്മ പറഞ്ഞ? ഞാനും എന്റെ മക്കളും ഇല്ലേ വിമാനത്തില്.